വന്യമൃഗ സംരക്ഷണ കുതുകികളുടെ ഉത്തേജനഗാനമെന്ന് വിളിക്കാവുന്ന കവിതയാണ് വൈലോപ്പിള്ളിയുടെ Sahyante Makan. ഒരു ക്ഷേത്രത്തിലെ ഉത്സവാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടയ്ക്ക് മദമിളകിയ ഒരു ഗജവീരനാണ് ഇതിലെ കഥാപാത്രം. മദമിളകിയ ആ ഗജവീരൻ ഒടുവിൽ മയക്കുവെടിയേറ്റ് വീഴുകയും ചെയ്യുന്നു. ഉത്സവം നടക്കയാണമ്പലമുറ്റത്തുയർന്നുജ്വലൽ ദീവെട്ടികളിളക്കും വെളിച്ചത്തിൽ പതയും നെറ്റിപ്പട്ട പൊന്നരുവികളോലും 15 ആനക്കരിമ്പാറകളുടെ മുന്നിൽ. വാദ്യമേളത്തിൻ താളപാദത്തിൽ തലയാട്ടി പൂത്ത താഴ്വര പോലെ മരുവീ പുരുഷാരം. സംഘമായി മുറുക്കിക്കൊണ്ടിരിക്കും ചിലർ ചൊൽവൂതങ്ങളിൽ കുറുമ്പനാണാ നടുക്കെഴും കൊമ്പൻ. ക്ഷേത്രമുറ്റത്ത് ഉത്സവം നടക്കുകയാണ്. 15 ആനക്കരിമ്പാറകളാണ് അവിടെ നിരന്നു നിൽക്കുന്നത്. വാദ്യമേളത്തിൻ താളപാദത്തിൽ തലയാട്ടി നിൽക്കുന്ന ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ പൂത്തു നിൽക്കുന്ന താഴ്വാരം പോലെയാണ് ആ ഗജകേസരിക്ക് തോന്നിയത്. ആനകളെ വീക്ഷിച്ചുകൊണ്ടിരുന്ന ആളുകൾ അപ്പോൾ തന്നെ പറയുന്നുണ്ടായിരുന്നു, ആ നടുക്കു നിൽക്കുന്ന കൊമ്പൻ കുറുമ്പനാണ് എന്ന്. ഒരു ആനയുടെ മനസ്സിലൂടെ നടത്തുന്ന യാത്രയാണിത്. ഈ കാവ്യഖണ്ഡം ചൊല്ലുന്നത് ശ്രീമതി സ്മിത പി മേനോൻ.
ഉത്സവം നടക്കയാണമ്പലമുറ്റത്ത് ഉയർന്നുജ്വല ദീവെട്ടികളിളക്കും വെളിച്ചത്തിൽ പതയും നെറ്റിപ്പട്ട പൊന്നരുവികളോലും പതിനഞ്ചാനക്കരിമ്പാറകളുടെ മുമ്പിൽ വാദ്യമേളത്തിൻ താളപാദത്തിൽ തലയാട്ടി പൂത്ത താഴ്വര പോലെ മരുവീ പുരുഷാരം. സംഘമായി മുറുക്കിക്കൊണ്ടിരിക്കും ചിലർ ചൊൽവൂ തങ്ങളിൽ കുറുമ്പനാണാ നടുക്കെഴും കൊമ്പൻ.